പുറ്റേക്കര Cosmos arts and sports club സംഘടിപ്പിച്ച M J David master memorial winners ട്രോഫിക്കും cash അവാർഡിനും M T Chummar memorial runners ട്രോഫിക്കും cash അവാർഡിനും വേണ്ടിയുള്ള All Kerala Sevens Flood Light Football Tournament സമാപിച്ചു. ഞായറാഴ്ച നടന്ന വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് രണസൂര്യ വേലൂരിനെ പരാജയപ്പെടുത്തി സോക്കർ എം ജി കാവ് ചാമ്പ്യന്മാരായി. ചലച്ചിത്ര സംവിധായകൻ ഒമർ ലുലു ജേതാക്കൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ഫൈനലിന് മുൻപ് വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ടീമംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ, പുഴയ്ക്കൽ block panchayat മുൻ president C V Kuriakose, tournament convener Johnson Jacob, joint convener advocate Roni, Cosmos Club president Biju George, secretary Jofi Jacob, vice president K P Rajan എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. രണ്ട് ദിവസങ്ങളിലായി പുറ്റേക്കര സെയിന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു. സെപ്റ്റംബർ ആറ് ശനിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഫുട്ബോളർ സി വി പാപ്പച്ചൻ നിർവഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, വർഗീസ് തരകൻ, കോസ്മോസ് ക്ലബ് എക്സിക്യൂട്ടീവ് അംഗം എം എം പോളി എന്നിവർ പങ്കെടുത്തു. കോസ്മോസ് ക്ലബിന്റെ നാൽപ്പത്തിയേഴ് വർഷത്തോളം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് senior member P I George master സംസാരിച്ചു. കോസ്മോസ് ക്ലബ്ബ് രക്ഷാധികാരി സി പി ജോസ് നന്ദി പറഞ്ഞു. A T K News, Mundur.